അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അന്താരാഷ്ട്ര ഡൊമസ്റ്റിക് സർവീസുകൾ ഉൾപ്പെടെ എഴുപത്തിയെട്ട് സർവീസുകളാണ് കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ എയർ ഇന്ത്യ റദ്ദാക്കിയത്.
ഓൻ ചരിത്രം ആവർത്തിക്കുകയാണല്ലോ.
എങ്ങനെ?
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
നിങ്ങൾക്ക് പിന്നെ എന്തിനാ പറ്റുന്നത്? നിങ്ങൾക്ക് ഒന്നിനും പറ്റില്ല.
അങ്ങനെയൊക്കെ വഴിയില്ല.
മുന്നറിയിപ്പില്ലാതെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കി. ഇതോടെ നൂറുകണക്കിന് യാത്രക്കാർ കണ്ണൂർ, നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ പെട്ടുപോയി.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
കണ്ണൂരിൽ നിന്ന് അബുദാബി, ഷാർജ, മസ്കറ്റ് എന്നിവിടങ്ങളിലേക്ക് പോകേണ്ട മൂന്ന് വിമാനങ്ങളുടെ സർവീസാണ് ആദ്യം റദ്ദാക്കിയത്.
രാവിലെ എട്ടരയ്ക്ക് പോകേണ്ടതാണ്. ഇവിടെ വന്നപ്പോൾ ക്യാൻസൽ എന്ന് പറയുന്നു. രണ്ട് മണിക്കൂർ മുമ്പ് അവർ പറയണം. ഇത്രയും ഇവർ ഇന്ന് എൻ്റെ ജോലി പോവുക, പോയി ചെന്നില്ലെങ്കിൽ.
എന്റെ ഗതിയോ ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം.
ഇതിനുശേഷമാണ് നെടുമ്പാശ്ശേരിയിലും നാല് വിമാന സർവീസുകളും റദ്ദാക്കിയ വിവരം പുറത്തുവരുന്നത്.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
രണ്ട് ഇരട്ട കൊച്ചുങ്ങളാണ്. ഈ ജോലിക്ക് പോവേണ്ടിയുള്ള അത്യാവശ്യം കൊണ്ടാണ് ഈ കൊച്ചുങ്ങളെ കൊണ്ട് പോകാൻ തയ്യാറായത്. ഒൻപതാം തീയതിക്ക് മുമ്പ് അവിടെ എത്തേണ്ടതാണ്.
കൊണ്ടോരടങ്ങാനായിട്ട് ഇത് മനഃപൂർവ്വമാണ്. മനുഷ്യരുടെ നല്ല വരും.
ഷാർജ, മസ്കറ്റ്, ബഹ്റൈൻ, ദമാം എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് നെടുമ്പാശ്ശേരിയിൽ റദ്ദാക്കിയത്.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്
മോശമായി പോട്ടോ,
അതെ,
ഭയങ്കര മോശമായി.
എൻ്റെ ഹസ്ബൻഡ് അവിടെ ഹോസ്പിറ്റലിൽ I C യുവിലൊക്കെ സീരിയസ് ആയിട്ട്. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി ഇന്ന് രാവിലെ ടിക്കറ്റ് എടുത്തു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവർ പറയുന്ന ടിക്കറ്റ് ഫ്ലൈറ്റ് ക്യാൻസൽ ആയെന്ന്.
ഉത്തരം പറ. അത് പറങ്ങട്.
തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ട ആറ് എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ കൂടി റദ്ദാക്കി.
എനിക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. അതെന്താ? എനിക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. അതെന്താന്ന്? എനിക്കങ്ങോട്ട് പോകാൻ പറ്റില്ല.
വിമാന സർവീസുകൾ റദ്ദാക്കിയ വിവരം അറിഞ്ഞതോടെ യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു.
ഒരൊലക്ക കിട്ടുമോ?
ജീവനക്കാർ കൂട്ടമായി സിക്ക് ലീവ് എടുത്തതാണ് കാരണമെന്നാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. ടാറ്റ ഗ്രൂപ്പിന്റെ പരിഷ്കാരങ്ങളിൽ പ്രതിഷേധിച്ചാണിതെന്നും പറയപ്പെടുന്നു.
അപ്പൊ അതൊക്കെ അങ്ങ് വിശ്വസിച്ചോ? ഞാൻ വെറുതെ പറഞ്ഞു.
സമാനമായി നേരത്തെ വിസ്താര വിമാനത്തിലെ ജീവനക്കാരും കൂട്ടാവധിയിൽ പ്രവേശിച്ചിരുന്നു. Jibin J B, Mathrubhumi news, Thiruvananthapuram.
ഉണ്ടോ പോത്തെ, തനിക്ക് താണമുണ്ടോ? അല്ല, ഞാൻ പുരുഷന്മാരെ മൊത്തം അപമാനിക്കാൻ തന്നെ പോലെ ഒറ്റ ഒരുത്തൻ മതി.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.